അമ്മയ്ക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുമ്പോൾ ഇന്നെന്തിനാ മാഷിന്റെ വീട്ടിൽ പോയെന്ന് പറയുമെന്ന് ഞാൻ കരുതിയെങ്കിലും നിരാശയായിരുന്നു ഫലം. എന്തായാലും അതെനിക്കറിയാതെ ഒരു മനസ്സമാധാനം കിട്ടില്ല. അതുകൊണ്ട് തന്നെ ചോദിക്കാമെന്നുറപ്പിച്ച് ഞാൻ അമ്മയോട് സംസാരിച്ചു തുടങ്ങി. അമ്മേ, ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു സ്കൂളിലെ ഇൻസ്പെക്ഷൻ? വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എന്തായാലും അതങ്ങ് തീർന്നേട്ടി. നിനക്കിന്ന് കോളേജിൽ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു നന്ദൂട്ടി? കുഴപ്പമില്ലായിരുന്നു അമ്മേ. പിന്നെ മാഷിനെ പറ്റിയുള്ള ചർച്ചയായിരുന്നു കോളേജ് മുഴുവൻ. സിവിൽ സർവീസ് കിട്ടിയതും പിന്നെ ഇനി മുതൽ മാഷില്ല അവിടെ എന്നുള്ള കാര്യങ്ങളൊക്കെ. അതങ്ങനെയല്ലേ വരൂ. നീയാണല്ലോ എന്നോട് പറഞ്ഞത് പ്രകാശിന്റെ ടച്ചിങ് സ്റ്റൈൽ പോലും വളരെ വ്യത്യസ്തമാണെന്ന്. അതെ അമ്മേ, അതുമാത്രമല്ല, ഇപ്പൊ വന്നിരിക്കുന്നത് മാഷിനെ പഠിപ്പിച്ചയാളാണ്. ഇന്ന് പ്രകാശിനെ കണ്ടപ്പോ പറഞ്ഞായിരുന്നു അതെല്ലാം. എനിക്കമ്മയോട് ഇന്നത്തെ അവിടുത്തെ യാത്രയുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിക്കാനുള്ള ഒരു കാര്യം കിട്ടി. ആഹാ, വേറെന്തൊക്കെയാ അമ്മ പറഞ്ഞേ? വേറെന്താ, പ്രകാശിന് എന്തായാലും ഈ മാസം തന്നെ ട്രെയിനിങ് പോണോന്ന് പറഞ്ഞു. എന്തായാലും കൈ ശ്രദ്ധിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛനും സംസാരിച്ചായിരുന്നു. വേറൊന്നും പറഞ്ഞില്ല അമ്മേ. ഇത് പറയാനാണോ ഇത്ര വൈകി ബാക്കിയുള്ളവരെ ടെൻഷനാക്കാൻ പോയത്? എന്റെ മോക്ക് എന്താ അറിയണ്ടേ? വന്നപ്പം മുതൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിനക്ക് ഞാനവിടെ എന്തിനാണ് പോയതെന്ന് അറിയാനുള്ള ഭയങ്കര പരവേശം. അതിന് തക്ക എന്തെങ്കിലും കാരണമുണ്ടോ? ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ ചുമ്മാ ചോദിച്ചു പോയതാ, എനിക്കൊന്നും അറിയണ്ട. എല്ലാവരും കൂടി എന്നിൽ നിന്നും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആരോട് ചോദിക്കാൻ? അവസാനായിട്ട് ഒന്നുകൂടി മാഷിനോട് ചോദിക്കാം എന്ന് കരുതി ഞാൻ വിളിച്ചു നോക്കി. പക്ഷേ കോൾ അറ്റൻഡ് ചെയ്തില്ല. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് വർഷയൊന്ന് വിളിക്കാമെന്ന് തോന്നിയത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവളുടെ ഐഡിയ ചിലപ്പോൾ സഹായമായേക്കും. ഡി, നീ കിടന്നോ വർഷേ? ഹലോ ഹലോ, രാത്രി പത്തരയ്ക്ക് നീ വിളിച്ചത് ഞാൻ ഉറങ്ങിയോന്നറിയാനാണോ നന്ദു? അല്ലെന്ന് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞേക്ക്. വർഷേ, ഇന്നമ്മ മാഷിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് അച്ഛനും സംസാരിച്ചു മാഷിനോട്. പക്ഷെ ആരും എന്നോടൊന്നും പറയുന്നില്ല എന്തിനാണ് പോയതെന്ന്, ഇല്ലെങ്കിൽ എന്താ സംസാരിച്ചതെന്നൊന്നും പറഞ്ഞില്ല. ഞാൻ അമ്മയോട് ചോദിച്ചു, മാഷിനോടും ചോദിച്ചു, എന്നിട്ടും അവരാരും ഒന്നും പറഞ്ഞില്ല. അത്രയല്ലേ ഉള്ളൂ കാര്യം. അതിനിപ്പോ എന്നോട് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യാനാടി? ഡി, അവിടെ എന്താ നടന്നെന്നറിയാൻ എന്തേലും വഴിയുണ്ടോ? ഇപ്പൊ ഞാൻ മാഷിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. മനസ്സിൽ വല്ലാത്തൊരു പേടി തോന്നുന്നു. അതാ ഞാൻ നിന്നെ വിളിച്ചേ.
എടി, നീ ഒന്നുകൂടെ സാറിനോട് ചോദിച്ചു നോക്ക്, ഇല്ലെങ്കിൽ അവിടുത്തെ അമ്മയെ ചുമ്മാ ഒന്ന് വിളിച്ചു നോക്ക്, ചിലപ്പോ കാര്യമറിയാൻ കഴിയൂടി. ആ അത് ശരിയാണ്, അമ്മ ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്നിട്ട് വിളിക്കാടി നിന്നെ. ഫോൺ വെച്ച് കഴിഞ്ഞ് മാഷിന്റെ അമ്മയെ വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അച്ചുവിന്റെ കോള് വരുന്നത്. ഹലോ നന്ദൂട്ടി. ഹലോ അച്ചു, എന്തു ചെയ്യുമായിരുന്നു? കഴിച്ചോ വല്ലോ? ഇല്ല മോളെ, ദേ ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കുവാ. വരാനിനി അധിക ദിവസമൊന്നും ഇല്ലല്ലോ. പിന്നെ ഈ വരവിന് എന്റെ മോക്ക് പറ്റിയൊരു പയ്യനെ കണ്ടുപിടിക്കണം. അറ്റ്ലീസ്റ്റ് എൻഗേജ്മെന്റെങ്കിലും നടത്തണം. ഞാൻ തിരിച്ചു പോരും മുമ്പേ. അച്ഛൻ നന്ദൂട്ടി എന്ത് ചെയ്യുമായിരുന്നു? ഞാൻ വർഷയെ വിളിക്കുമായിരുന്നു അച്ചു. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാ അച്ഛൻ ദേഷ്യം തോന്നുവോ? എനിക്കിപ്പോ ഈ കല്യാണക്കാര്യം ഒന്നും കേൾക്കണ്ട അച്ചു. ഇങ്ങ് വന്നു കഴിഞ്ഞ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്നിട്ടെന്തെന്ന് വെച്ചാ നിങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ചാ മതി അച്ചു. എന്താണ്? കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എന്റെ മോള് പറയുന്നുണ്ടല്ലോ എന്തോ പറയാനുണ്ടെന്ന്. ഈ കല്യാണക്കാര്യം മാത്രം സംസാരിക്കുമ്പോ എന്താ കാര്യം? ഇനി ഏതെങ്കിലും പ്രേമം മറ്റോ ഉണ്ടോ? എല്ലാം നേരി കാണുമ്പോ പറയാം. ഇനി ഇത്ര ദിവസം കൂടിയല്ലേ ഉള്ളൂ, അതുവരെ എന്നോടൊന്നും ചോദിക്കണ്ട. അങ്ങനെയെങ്കി അങ്ങനെ, സമയമാവുമ്പോ പറ എന്ന് ഞാൻ നിന്റെ സാറിനോട് സംസാരിച്ചിരുന്നു വൈകിട്ട്. അമ്മ പറഞ്ഞായിരുന്നു അവിടെ പോയതും അച്ഛൻ സംസാരിച്ചെന്നൊക്കെ. വേറെന്ത് പറഞ്ഞു അമ്മ അവിടെ പോയ വിശേഷങ്ങൾ മോളോട്? മാഷ് പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, അല്ലാതെ വേറൊന്നും പറഞ്ഞില്ല പ്രത്യേകിച്ച്. ശരി മോളെ, എങ്കി കിടന്നു, ഞാൻ നാളെ വിളിക്കാം. അതുപോലെ മറ്റൊന്നു കൂടി പറയാം. വരുന്ന ഇരുപത്താറാം തീയതി ഒരു സർപ്രൈസ് ഉണ്ട് എന്റെ മോക്ക്. അതെന്താ ഇരുപത്താറിന് സർപ്രൈസ്? എനിക്കിപ്പോ ഈ സർപ്രൈസ് ഒന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല, അതുകൊണ്ട് അച്ചു കാര്യം പറ. എന്റെ നന്ദൂട്ടിന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു ദിവസമാവും അന്ന്. അതുകൊണ്ട് കാത്തിരിക്ക എന്റെ കുട്ടി. ഇരുപത്താറെന്ന് പറയുമ്പോ അച്ചു വന്നിട്ട് രണ്ടാമത്തെ ദിവസമല്ലേ? അപ്പോ എന്തെങ്കിലും ടൂറ് അങ്ങനെയുള്ള സംഭവമാണോ? എനിക്ക് ഉറപ്പായി. എന്തായാലും കാത്തിരുന്നോ, അതുവരെ ഇങ്ങനെ സ്വയം ചിന്തിച്ച് കൂട്ടിക്കോ കേട്ടോ. അന്ന് മനസ്സിലാവും ഈ ചിന്തിച്ചതൊന്നുമല്ല നടക്കാൻ പോകുന്നേന്ന്. ആയിക്കോട്ടെ, എന്നോടൊന്നും പറയണ്ട, ഞാനൊന്നും ആലോചിക്കുന്നുമില്ല അച്ചു. അന്ന് ഞാൻ അറിഞ്ഞോളാം എന്താ നടക്കുന്നേന്ന്. അച്ഛനും നന്ദൂട്ടി പിണങ്ങിയോ? ഇനി പിണങ്ങിയാലും സാരമില്ല, ഇത്രയും കാലം ഞങ്ങളൊന്നും ഒളിപ്പിച്ചില്ലല്ലോ. പക്ഷെ ഇതെന്റെ മോള് കുറച്ച് കാത്തിരിക്കണം. എങ്കി കിടന്നുറങ്ങിക്കോ. Good night. Good night Achu. അച്ഛൻ ഫോൺ വെച്ച് കഴിഞ്ഞതും എനിക്കാകെ സങ്കടം തോന്നിയിരുന്നു, മാഷ് ഇതുവരെ തിരിച്ചു വിളിച്ചില്ലല്ലോന്ന്. പിന്നെ ആരും എന്നോടൊന്നും പറയുന്നുമില്ല ഇന്നെന്തിനാ പോയതെന്ന്. എന്തായാലും ഇനി ഇരുപത്താറാം തീയതി വരെ കാത്തിരിക്കാം. രാവിലെ എഴുന്നേക്കാൻ കുറച്ച് താമസിച്ചു പോയതിന്റെ പേരിൽ അമ്മയുടെ കയ്യിൽ നിന്നും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴക്ക് കേട്ടു. പെട്ടെന്ന് തന്നെ റെഡിയായി വർഷയ്ക്കൊപ്പം ഇന്ന് അവളുടെ വണ്ടിയിലാണ് കോളേജിൽ പോയത്. നന്ദു, ഇന്നലെ നീ സാറിന്റെ അമ്മയെ വിളിച്ചായിരുന്നോ?
ഇല്ലടി വർഷേ, വിളിക്കാൻ പറ്റിയില്ല. നീ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ തന്നെ അച്ഛൻ വിളിച്ചു. അത് കഴിഞ്ഞപ്പോ വിളിക്കാനുള്ള സമയം കിട്ടിയില്ല. അതുമല്ല, ഇനി അതറിയാൻ ഞാൻ ആരോടും ചോദിക്കുന്നില്ല. അതെന്തു പറ്റിയടി? നിനക്കല്ലായിരുന്നു ഇന്നലെ അത്ര വാശി, അറിഞ്ഞാൽ മാത്രമേ ഉറങ്ങാൻ പറ്റൂ എന്ന്. പിന്നെന്താ ഇപ്പൊ അറിയണ്ടെന്ന് പറഞ്ഞത്? ഡി വർഷേ, ഞാൻ എത്ര ചോദിച്ചാലും അവരെന്തായാലും പറയില്ല എന്നെനിക്ക് ഉറപ്പായി. അതുകൊണ്ട് മാത്രമല്ല, അച്ഛൻ പറഞ്ഞു ഇരുപത്താറിന് എന്നോട് പറയാം അതെന്താണെന്ന്. അതുകൊണ്ടിനി അന്ന് വരെ കാത്തിരിക്കാം എന്ന് ഞാൻ തീരുമാനിച്ചു. അതാണ് നന്ദു നല്ലത്. ഇനി ഇത്ര ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അതുകൊണ്ട് കാത്തിരിക്കാം. അത്രയുള്ളൂ വർഷേ, ഞാനത് ഉറപ്പിച്ചു. എന്തായാലും നാളെ മാഷിന്റെ വീട്ടിൽ പോണം, ശനിയാഴ്ചയല്ലേ? പറഞ്ഞപ്പോലെ ഞാൻ അങ്ങ് മറന്നു. അപ്പോ ഈ നാളെയും മറ്റന്നാളും നീ നല്ല തിരക്കായിരിക്കുമല്ലോ. തിരക്കെന്താടി, അവിടെ പോയി അവരുടെ കൂടെ സംസാരിച്ചോണ്ടിരിക്കും, അല്ലാതെ വേറെന്ത് പണി? അങ്ങനെ ഞങ്ങൾ കോളേജിലെത്തി. എന്തായാലും ഇനിയും ക്ലാസ് ശ്രദ്ധിക്കാതിരുന്നാ പറ്റില്ല. മാഷിന് കൊടുത്ത വാക്ക് പാലിക്കണമെങ്കിൽ ഇനിയുള്ള ഓരോ ദിവസവും നന്നായി പഠിച്ചാൽ മാത്രമേ പറ്റൂ. പിറ്റേന്ന് ശനിയാഴ്ചയാണെന്നുള്ള ചിന്തയും മാഷിനെ കാണാനുള്ള സന്തോഷവും കാരണം അന്നത്തെ ക്ലാസ് കഴിഞ്ഞത് ഞാൻ അറിഞ്ഞതേയില്ല. വീട്ടിൽ വന്നിട്ട് ഇത്ര നേരമായിട്ടും മാഷിന്റെ കോളും മെസ്സേജും ഒന്നുമില്ല. അതോർക്കുമ്പോൾ ഇന്നലെ മുതൽ മനസ്സിലെ ഭയം ഇരട്ടിയാവുമെന്ന് ഞാനറിഞ്ഞു. എന്തായാലും അവിടുത്തെ അമ്മയൊന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതി ഞാൻ വിളിച്ചു. ഹലോ അമ്മേ, ഞാൻ നന്ദുവാണ്. മനസ്സിലായി മോളെ, ഞാൻ നമ്പർ സേവ് ആക്കിയിട്ടുണ്ട് അന്ന് തന്നെ. എന്തിയമ്മേ അച്ഛനും മാഷൊക്കെ? എന്താ അമ്മേ അവിടെ പരിപാടി? എന്നെ ആരും വിളിച്ചു പോലില്ലല്ലോ ഇന്നലെ മുതലേ. ഒന്നും പറയണ്ട മോളെ, ഇന്നലെ രാത്രി കണ്ണന് പെട്ടെന്നൊരു വയ്യായിക വന്നായിരുന്നു. പിന്നെ അവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇന്നിതാ വെളുപ്പിനെയാണ് വന്നേ. മരുന്നിന്റെ എഫക്റ്റ് കൊണ്ടാ തോന്നുന്നു ഇതുവരെ അവൻ എഴുന്നേറ്റിട്ടില്ല. ഉച്ചയ്ക്ക് കുറെ നിർബന്ധിച്ചു കഴിഞ്ഞാണ് വല്ലതും കഴിച്ചത് തന്നെ. അയ്യോ, എന്നിട്ട് എങ്ങനെയുണ്ടമ്മേ മാഷിന്? ഡോക്ടർ എന്ത് പറഞ്ഞു എന്നിട്ട്? എന്താ പെട്ടെന്ന് അങ്ങനെ ഉണ്ടാവാൻ? പേടിക്കാനൊന്നുമില്ല മോളെ, ഇവിടെ വന്നിട്ട് ഞങ്ങളൊന്നും പറഞ്ഞത് കേൾക്കാതെ ഓരോ പണിയായിരുന്നു. എന്തായാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഞാൻ അവളോട് പറയാം മോളെ ഒന്ന് വിളിക്കാൻ, ഇല്ലെങ്കിൽ ഈ ഫോൺ കൊണ്ടു കൊടുക്കാം. വേണ്ടമ്മേ, കിടന്നോട്ടെ. എഴുന്നേറ്റ് കഴിഞ്ഞാ അമ്മ പറഞ്ഞാ മതി ഞാൻ വിളിച്ചായിരുന്നു എന്ന്. ശരി മോളെ എങ്കില്. ആ ശരിയമ്മേ. ഫോൺ വെച്ച് കഴിഞ്ഞതും മാഷിന്റെ കാര്യം ഓർത്തപ്പോ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത തന്നെയായിരുന്നു. അങ്ങനെ ഓരോന്നോർത്ത് എപ്പോഴും ഉറങ്ങിപ്പോയി. ഞാൻ ഫോൺ റിങ് ചെയ്യുന്ന കേട്ടാണ് എഴുന്നേറ്റത്. ഡിസ്പ്ലേയിൽ മാഷിന്റെ പേര് കണ്ടതും പെട്ടെന്ന് തന്നെ ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു.
ഹലോ നന്ദു. മാഷേ, ഇപ്പൊ എങ്ങനെയുണ്ട്? എന്നോടെന്താ ഒന്നും പറയാഞ്ഞേ സുഖമില്ലെന്ന്? എന്റെ നന്ദു, അതിനു മാത്രം ഒന്നുമില്ല. പെട്ടെന്നൊരു ശ്വാസം മുട്ടൽ പോലെ തോന്നി. പിന്നെ തലയിലെ ആ സ്റ്റിച്ചിട്ട സ്ഥലം ഒരു വേദന പോലെ, അത്രയുള്ളൂ. എന്റെ മാഷേ, അതെന്താ കൊച്ചു കാര്യമാണോ? അമ്മ പറഞ്ഞല്ലോ വീട്ടിൽ ചെന്നിട്ട് ഓരോ പണിയായിരുന്നെന്ന്. കുറച്ചു ദിവസം ഒന്ന് അടങ്ങി കിടന്നൂടെ? അതല്ല നന്ദു, അപ്പയ്ക്കും അമ്മയ്ക്കുള്ള റൂം ഒന്ന് റെഡിയാക്കണമായിരുന്നു. അതുപോലെ വേറെ കുറെ പണിയുണ്ടായിരുന്നു, അതാ പറ്റിയത്. ഇനി അതോർത്ത് എന്റെ കാന്താരി സങ്കടപ്പെടണ്ട, ഞാനിപ്പോ ഓക്കെയാണ്. എന്തായാലും കൊള്ളാം, മാഷിന് പറയുമ്പോ എല്ലാം കഴിഞ്ഞു. ബാക്കിയുള്ളവർ അനുഭവിക്കുന്ന ടെൻഷൻ എന്താന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. നാളെ ഞാൻ വന്നിട്ട് ഇതിന്റെ ബാക്കി മറുപടി തരാം. ഇപ്പൊ പോയി കിടന്നോ. മരുന്ന് കഴിച്ചോ? കഴിച്ചായിരുന്നു. എങ്കി കിടക്കാം. നാളെ വന്നിട്ട് കാണാം. സൂക്ഷിച്ചു വരണം കേട്ടോ. ഓക്കെ മാഷേ. പിന്നെ പറ്റുവാണെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ട് കിടക്ക്, കിടക്കും മുമ്പേ. ഇപ്പൊ തന്നെ രണ്ട് ദിവസമായി പോസ്റ്റൊന്നുമില്ലാത്തത് കൊണ്ട് എന്തോ പോലെ തോന്നുന്നു. പ്രൊഫൈൽ നോക്കുമ്പോ അതാണ്. ശരി നന്ദുട്ടി, ഞാൻ നോക്കട്ടെ. എന്തായാലും കിടന്നോ. എങ്കി ഞാൻ വെക്കുവോ മാഷേ? ഓക്കേ. മാഷ് കോൾ കട്ട് ചെയ്ത ശേഷം പോസ്റ്റ് ഇടുമെന്ന പ്രതീക്ഷയിൽ ഞാൻ കാത്തിരുന്നു. പറഞ്ഞതുപോലെ തന്നെ പോസ്റ്റ് ഇട്ടു. ഞാൻ കേട്ടതും അറിഞ്ഞതും ഒന്നുമല്ല ഓരോ നിമിഷവും ജീവിതം കൊണ്ട് നീ എനിക്കായി നൽകുന്നത്. മൗനത്തിന് പോലും മനസ്സുകൾ തമ്മിൽ സംസാരിക്കുന്ന അപൂർവമായ ഒരു ഭാഷയുണ്ടെന്ന് എനിക്കായി നീ കാട്ടുന്നത് യഥാർത്ഥ പ്രണയം. എന്നിലെ അവസാന ശ്വാസം നിലയ്ക്കുവോളം ഓരോ ഹൃദയമിടിപ്പും നിനക്കായി മാത്രം. മാഷിന്റെ പോസ്റ്റിന് രസകരമായ ഒരുപാട് കമന്റുകൾ വന്നുകൊണ്ടിരുന്നു. അതിൽ അഖിലയുടെ കമന്റിന് അതിന് മാഷ് കൊടുത്ത റിപ്ലൈ വളരെ രസകരമായി തോന്നി. സാറിന്റെ മനസ്സിനെ ഇത്രയധികം സ്വാധീനിച്ച പ്രണയത്തിന്റെ മായക്കാഴ്ച കാട്ടിത്തന്നത് ആരാണ്? എപ്പോ പറയും? അതായിരുന്നു അഖിലയുടെ കമന്റ്. അതിന് മാഷിന്റെ റിപ്ലൈയും അതിലും സൂപ്പർ. പ്രണയത്തിന്റെ മായക്കാഴ്ചകളായിരുന്നില്ല എനിക്കായി അവൾ കാട്ടിത്തന്നത്, സ്നേഹത്തിന്റെ ഒരു പുതിയ ലോകം തന്നെയായിരുന്നു. എന്തായാലും അധികം താമസമേകാതെ എനിക്കൊപ്പം അവൾ നിങ്ങളുടെ മുമ്പിൽ വരും. പിന്നെയും പിന്നെയും ഞാൻ ആ വാക്കുകൾ ഒന്നുകൂടി വായിച്ചു. അധികം താമസമില്ലാതെ എനിക്കൊപ്പം അവൾ നിങ്ങളുടെ മുമ്പിൽ വരും. അതെന്താണ് മാഷ് അങ്ങനെ പറഞ്ഞത്? എൻ്റെ കോഴ്സ് കഴിയാൻ ഇനി കുറേ നാളുകൂടിയുണ്ട്. പക്ഷേ ഇവിടെ പറഞ്ഞത് അധികം താമസമില്ലാതെ എന്നും. എന്തായാലും നാളെ ചെല്ലുമ്പോൾ അതിനെപ്പറ്റി ചോദിക്കാം. പിറ്റേന്ന് രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് അമ്മയ്ക്ക് ബെഡ് കോഫി കൊടുത്തു. ഞാൻ പോയി റെഡിയായിട്ട് താഴെ വന്നപ്പോ എന്തോ മഹാ അത്ഭുതം സംഭവിച്ചതുപോലെ അമ്മ എന്നെ നോക്കുന്നു.
ഇതെന്താ എൻ്റെ അമ്മക്കുട്ടി എന്നെ ഇതുവരെ കണ്ടിട്ടില്ലേ? ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കുന്നേ, അതുകൊണ്ട് ചോദിച്ചതാണ് ടീച്ചറെ. അല്ല, ഇങ്ങനെയുള്ള പുതിയ പുതിയ കാഴ്ചകൾ കാണുമ്പോ അറിയാതെ നോക്കി നിന്ന് പോവും എൻ്റെ നന്ദൂട്ടി. കോളേജിൽ പോകാൻ കഴിഞ്ഞ രണ്ട് ദിവസം ലേറ്റായി എൻ്റെ മോള് ഇന്ന് രാവിലെ എഴുന്നേറ്റ് എനിക്ക് ബെഡ് കോഫിയൊക്കെ തന്നത് കണ്ടപ്പോ എനിക്ക് എന്തോ മഹാ അത്ഭുതമായി തോന്നിപ്പോയി. എൻ്റെ അമ്മക്കുട്ടി, ഞാൻ ഇതിനു മുമ്പ് കോഫിയൊന്നും തന്നിട്ടില്ലേ? ചുമ്മാ പറഞ്ഞു ഓരോന്ന് പറഞ്ഞ് ഇളക്കല്ലേ, ഇനി ഞാൻ തരില്ല നോക്കിയോ. അയ്യോടാ, അമ്മയുടെ മാളൂട്ടി പിണങ്ങിയോ? ഞാൻ ചുമ്മാ പറഞ്ഞതാ. നല്ല കോഫി, പിന്നെ കുറച്ച് പഞ്ചസാര ഇടാതില്, എനിക്ക് ഷുഗർ ഒന്നുമില്ല. അപ്പോഴാണ് എനിക്ക് പറ്റിയ അമ്മളി ഞാൻ ഓർത്തത്. പഞ്ചസാര ഇടാൻ മറന്നുപോയി. പിന്നെ വീണടം വിഷ്ണുലോകമാക്കാൻ പണ്ട് എനിക്കൊരു കഴിവുണ്ടെന്ന് ഞാൻ എന്നെ തന്നെ അങ്ങ് പുകഴ്ത്താറുണ്ട്. അതുകൊണ്ട് ഇവിടെയും അതങ്ങ് പ്രയോഗിക്കാൻ തീരുമാനിച്ചു. അതൊന്നും സാരമില്ലമ്മേ, ഇപ്പോഴേ കുറച്ച് കരുതലെടുക്കുന്നത് നല്ലതാണ്. അതാണ് ഞാൻ ഇതിൽ പഞ്ചസാര ഇടാഞ്ഞേ. അത്രയ്ക്കും വലിയ മുൻകരുതലൊന്നും വേണ്ട എൻ്റെ നന്ദു. തൽക്കാലം ഇങ്ങനെയൊക്കെ അങ്ങ് പൊക്കോട്ടെ കേട്ടോ. ഞാൻ ചോദിക്കാൻ മറന്നു, രാവിലെ എങ്ങോട്ടാ ഈ യാത്ര? അമ്മയോട് പറഞ്ഞതെല്ലാം മറന്നോ? ശനിയും ഞായറും മാഷിന്റെ വീട്ടിൽ പോവെന്ന്. അത് മാത്രമല്ല, അതിന്റെ കൂടെ അത്യാവശ്യ നോട്ട്സും മാഷിനെ കൊണ്ട് എഴുതി ഒപ്പിക്കുമെന്ന്. അച്ഛൻ്റെ മോളെന്തായാലും പെർമിഷൻ മേടിച്ചു വെച്ചിരിക്കുമല്ലേ, പിന്നെ ഞാനെന്ത് പറഞ്ഞിട്ടെന്താ? എന്തായാലും സൂക്ഷിച്ചു പോയിട്ട് വാ. പോകുമ്പോ ഹെൽമെറ്റ് കൂടി എടുത്തോ, റോഡിൽ മുഴുവൻ ഭയങ്കര ചെക്കിംഗ് ആണ്. ശരിയമ്മേ, ഞാൻ എടുത്തോളാം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അമ്മയോട് യാത്ര പറഞ്ഞ് ഞാൻ മാഷിന്റെ വീട്ടിലേക്ക് പോയി. ആദ്യമായിട്ടാണ് അവിടെ പോകുന്നതെങ്കിലും പറഞ്ഞു കേട്ടുള്ള ഐഡിയ വെച്ച് വലിയ കറക്കമൊന്നുമില്ലാതെ അവിടെ ചെന്നു. ഗേറ്റിന് വെളിയിൽ വെച്ച് തന്നെ ഞാൻ കണ്ടു അച്ഛൻ സിറ്റ് ഔട്ടിൽ നിന്ന് പത്രം വായിക്കുന്നത്. പതുക്കെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുന്നതും അച്ഛനെ കണ്ടതും ഒരുമിച്ചായിരുന്നു. അല്ല, ആരിത്, നന്ദുമോളോ? എന്നിട്ട് അച്ഛനകത്തേക്ക് നോക്കി അമ്മയെ വിളിച്ചു. ഡീ, ഇങ്ങോട്ടേക്ക് വന്ന് നോക്കിയേ, ആരാ വന്നിരിക്കുന്നേന്ന്. എന്റെ അച്ചായ, എനിക്ക് നൂറ് കൂട്ടം പണിയുണ്ട് അടുക്കളയില്, അതിനിടയ്ക്ക് എന്താണ് എന്നും ചോദിച്ച് ഉമ്മറത്തേക്ക് വന്ന അമ്മ കാണുന്നത് തന്നെയാണ്. എന്റെ മോളായിരുന്നു വന്നത്. ഞാൻ ഇന്നലെയും കൂടെ അച്ഛനോട് പറഞ്ഞേ ഉള്ളൂ മോളെ കണ്ടിട്ട് മൂന്ന് ദിവസമായെന്ന്. എന്നിട്ടമ്മ എന്നൊന്ന് വിളിച്ചു പോലില്ലല്ലോ ഇങ്ങോട്ടേക്ക് വരാൻ. എന്തിനേറെ പറയുന്നു, ഞാൻ അവിടെ എങ്ങനെ ഇരിക്കുന്നെന്ന് പോലും തിരക്കിയില്ലല്ലോ. തെല്ലും പരിഭവത്തോടെ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല എൻ്റെ കുട്ടിയോട് ഇവിടുത്തെ അവസ്ഥ എന്തായിരുന്നെന്ന്, അതാണ് വിളിക്കാൻ പറ്റാതെ പോയത്. എന്തായാലും എൻ്റെ മോളിങ്ങ് വന്നില്ലേ, വന്ന് വല്ലതും കഴിച്ചിട്ടാവാം ഇനിയുള്ള സംസാരം.
അതൊന്നും വേണ്ടമ്മേ, വീട്ടിൽ നിന്നും കഴിച്ചിട്ടാ ഇറങ്ങിയത്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങളാരും ഇതുവരെ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചിരുന്നാവാം ഇന്നത്തെ ഫുഡ്. എനിക്കൊന്നും പറയാൻ അവസരം തരാതെ അച്ഛൻ പറഞ്ഞു. പിന്നെ അവർക്കൊപ്പം കഴിക്കുക എന്ന് മാത്രമായിരുന്നു എനിക്ക് ആകെയുള്ള പോംവഴി. കഴിക്കാതിരുന്നപ്പോഴാണ് മാഷിനെ കാണുന്നത്, മുകളിലെ നിലയിൽ നിന്നും ഇറങ്ങി വരുന്നത്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.